നമ്മുടെ ആരോഗ്യ കേരളം ഇന്ന് വെന്റിലേറ്ററിലാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണെന്ന് പറയേണ്ടി വരും. ഡോക്ടർ ഹാരിസ്, തിരുവനന്തപുരത്തെ ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജിലെ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ അക്ഷരാർത്ഥത്തിൽ കേരള ജനതയെ ഒട്ടാകെ ഞെട്ടിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, സാധാരണപ്പെട്ട ജനങ്ങളെല്ലാവരും ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജുകൾ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രമല്ല, ഓൾ കേരളയിലെ മെഡിക്കൽ കോളേജുകൾ എല്ലാ അവസ്ഥകൾ ഇതിലും പരിതാപകരമാണെന്നുള്ളതാണ് സത്യം. പലർക്കും നേരിട്ട് അനുഭവങ്ങളുണ്ട്, പലരും ചാനലിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഒരു മാറ്റവുമില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജ് എടുത്താലും കോട്ടയം മെഡിക്കൽ കോളേജ് എടുത്താലും അനാസ്ഥകൾ ഇഷ്ടം പോലെ ഉണ്ട്. അല്പം ഭേദം, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന അല്പമെങ്കിലും ഭേദപ്പെട്ടത് കോട്ടയം മെഡിക്കൽ കോളേജ് ആണെന്നാണ് പറയപ്പെടുന്നത്. കോഴിക്കോട് ശിശുമരണങ്ങൾ നടക്കുന്നു, ആലപ്പുഴ WNC, അതോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്ന വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലിലൊക്കെ എന്തോരം ശസ്ത്രക്രിയാ പിഴവുകളും കുഞ്ഞുങ്ങളുടെ ശിശുമരണങ്ങളുമാണ് കൂടുന്നത്. ഏറ്റവും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കേണ്ട ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കാശ് തലക്കെണ്ണം വെച്ച് പറഞ്ഞാൽ അവർ മേടിക്കുന്നുണ്ട്, അവർ വൃത്തിയായിട്ട് പ്രസവം എടുത്ത് വിടുന്നുണ്ട്. നോർമൽ പ്രസവത്തിന് പോലും 25,000 50,000 10 പൈസ വേദന മുഴുവൻ സഹിക്കുന്നതും ഈ എല്ലാം സഹിക്കുന്നതും പ്രസവിക്കുന്ന അമ്മമാരാണ്. പക്ഷേ ഇത് കണ്ടോണ്ട് നിൽക്കുന്ന ഡോക്ടർ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ മറ്റേ പാക്കേജാണ് 25,000, 65,000, 80,000. അതുകൊണ്ട് അവർക്ക് ചാകരയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ പറഞ്ഞ അനാസ്ഥകളൊക്കെയാണ്. ഡോക്ടർ ഹാരിസിനെ പോലുള്ളവർ തുറന്നു പറച്ചിലുകൾ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് സമ്പാദിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എനിക്കൊപ്പമുള്ള ഒരുപാട് ഡോക്ടർമാർ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പം സീനിയർ ആയിട്ടുള്ള ഒരുപാട് ഡോക്ടർമാർ, പല കാറ്റഗറിയിൽ ചെയ്യുന്ന ഡോക്ടർമാർ, പലതിലും ഈ പറയപ്പെടുന്ന സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാർ എല്ലാവരും പ്രൈവറ്റ് ഈ പറയുന്ന പ്രൈവറ്റ് കൺസൾട്ടേഷനും കാര്യങ്ങളും എല്ലാം ചെയ്ത് പൈസ സമ്പാദിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് ഞാൻ കഷ്ടപ്പെട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങി, അദ്ദേഹം ഗവൺമെന്റ് പ്രോഡക്റ്റ് ആയിട്ട് തന്നെ വളർന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ബാധ്യതയുണ്ട് എൻ്റെ ജനങ്ങളോട്, ഈ സർക്കാരിനോട്. നികുതിപ്പണം ഈ ഒഴുക്കിക്കളയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ശമ്പളത്തിൽ വേറെ മറ്റെല്ലാ ഡോക്ടർമാരും കൂട്ടത്തിലുള്ള ഡോക്ടർമാരെ കൂടിയ കാറുകളും വീടുകളും വെച്ച് താമസിക്കുമ്പോൾ ഞാൻ ഈ കുടിസുമുറിയിൽ കിടക്കുന്ന ഒരു സാധാരണക്കാരായിട്ട് ജീവിക്കുന്നതിന്റെ കാരണം അദ്ദേഹം പറയുന്നത് ഇതാണ്, എനിക്കതിൽ താല്പര്യമില്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ താല്പര്യമില്ല. പകരം അത് ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് തന്റെ സ്വന്തം ശമ്പളം പോലും എടുത്ത് ഡോക്ടർമാർ പിരിവിട്ട് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഹോസ്പിറ്റലിലേക്ക് മേടിക്കേണ്ട അവസ്ഥയാണ്. പല രോഗികളുടെയും ശസ്ത്രക്രിയകൾ മെഡിക്കൽ കോളേജിൽ പെൻഡിങ് ആയിരുന്നു. ഇപ്പോൾ ഇതാ വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നു. അദ്ദേഹത്തിന്റെ ഒറ്റ വെളിപ്പെടുത്തലുകൾ കൊണ്ട് വളരെ മാറി മറിഞ്ഞിരിക്കുന്നു. ഹൈദരാബാദിൽ നിന്ന് നേരിട്ട് ഇറക്കിയിരിക്കുകയാണ് ഹോസ്പിറ്റൽ ഉപകരണങ്ങൾ. എന്താ അല്ലേ, എന്താ ഒരു ചടുലത! ഇത്ര ചടുലത ഉണ്ടായിരുന്നു നമ്മുടെ ആരോഗ്യ വകുപ്പിന്. ആരോഗ്യവകുപ്പ് മേധാവികൾ അല്ലെങ്കിൽ അതിന്റെ മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അത് രോഗികളോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ രംഗത്തോടൊപ്പമാണ് നിൽക്കേണ്ടിയത്. പക്ഷെ നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് അവരതിൽ ഇച്ചിരി പിന്നോക്കമല്ലേ എന്ന് നമുക്കൊരു ചില സംശയങ്ങൾ തോന്നി. നമ്മൾ അങ്ങനെ ആരോപിക്കുകയല്ല, ഒരു ചെറിയ എളിയ പ്രേക്ഷക അല്ലെങ്കിൽ എളിയ ജനമെന്ന നിലയിൽ നമ്മൾ സംശയിച്ചു പോവുകയാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കോവിഡ് കാലത്തിരുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി, അവരിപ്പോ ആരോഗ്യമന്ത്രി അല്ല.
അവര് ഏറ്റവും നല്ല പുരസ്കാരങ്ങൾ വരെ അവരുടെ ആ ഒരു സേവനത്തിന് കിട്ടിയിട്ട് അതുപോലും റിജക്ട് ചെയ്തു പാർട്ടിക്ക് വേണ്ടി. അങ്ങനത്തെ മന്ത്രിമാരുണ്ടായിരുന്ന ഒരു പാർട്ടിയാണത് ഇപ്പോഴത്തെ ഗവൺമെന്റ്. പക്ഷെ ഇവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒരു വകുപ്പിലിരിക്കുമ്പോൾ നമുക്കറിയാം KB Ganesh Kumar ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നിരുന്ന മന്ത്രിയാണ്. അതായത് നമ്മുടെ ആനവണ്ടിയുടെ മുഖച്ഛായ മാറ്റിയ ഒരു മന്ത്രി ഏതാണെന്ന് ചോദിച്ചാൽ അത് KB Ganesh കുമാറാണ്. അദ്ദേഹം ഇപ്പൊ KSRTC തലപ്പത്തിരിക്കണമെങ്കിൽ ആൾക്കാർക്ക് ഇപ്പൊ അതിനെക്കുറിച്ച് പരാതിയില്ല. Because അദ്ദേഹം ഒരിക്കലിരുന്നപ്പോൾ, അദ്ദേഹം മറ്റൊരു പാർട്ടിയുടെ വക്താവായിട്ട് ഒരിക്കൽ അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയ അഴിച്ചുപണികൾ അത്രയ്ക്ക് ഡെവലപ്മെന്റിന്റെ നവോത്ഥാനത്തിന് തുടക്കമായിരുന്നു. KSRTCയുടെ ഈ കാണുന്ന രൂപത്തിന്റെ തുടക്കക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ആ മന്ത്രി തന്നെയാണ്. അദ്ദേഹമാണ് അത് ഇനിഷ്യേറ്റീവ് എടുത്തത്, അദ്ദേഹമാണ് അതിന്റെ പുറകെ നടന്നത്. അതുപോലെയാണ് ആരോഗ്യരംഗം ആണ്, ആരോഗ്യം സർവ്വധനാൽ പ്രധാനം എന്ന കാര്യത്തിൽ അന്നും ഇന്നും ഒരു സംശയവുമില്ല. നമ്മൾ എത്ര മുന്നോട്ട് പോയാലും നമ്മുടെ ഏറ്റവും വലിയ ധനം ആരോഗ്യമാണ്. ആരോഗ്യമില്ലെങ്കിൽ ഒന്നും നമുക്ക് ചെയ്യാനില്ല. ഒരിക്കൽ ക്യാൻസർ രോഗിയായി മാറിയ ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു മോഡൽ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഏറ്റവും മുന്തിയ മുന്തിയ കാറുകൾ അവരുടെ ഗ്യാരേജിൽ കയറ്റിയിരുന്നു. ഇന്ന് ആരുമില്ലാതെ അവർ ഒരു ക്യാൻസർ രോഗബാധിതയായിട്ട് കട്ടിൽ കിടക്കുമ്പോൾ അവർ എഴുതിയ ഒരു കുറിപ്പായിരുന്നു, ആരുമില്ലാതെ ഒന്നുമില്ലാതെ ഈ പറയപ്പെടുന്ന കട്ടിൽ വെറുതെ കിടക്കുകയാണ്. മാറി മാറി റെസ്റ്റോറന്റുകൾ ഏറ്റവും വെറൈറ്റി ക്യുസീനുകൾ തേടി പോയിരുന്ന ഒരു കാലഘട്ടം അവർക്കുണ്ടായിരുന്നു. ഇന്ന് വെറും വെള്ളത്തിനകത്ത് അളവ് കൂടുമോ കുറയോ എന്ന് പേടിച്ച് ആ ഒരു വെള്ളവും അതിൽ ഉപയോഗിക്കുന്ന മരുന്നുകളും അല്ലാതെ ഒന്നും അവരുടെ തൊണ്ടക്കുഴിയിൽ നിറക്കാൻ പറ്റുമായിരുന്നില്ല. അവർ കോടീശ്വരിയായിരുന്നു. അവർ അതിൽ കയറുന്ന സമയത്ത് ഏതാണ്ട് 600 കോടിയോളം ആസ്തിയുള്ള കോടീശ്വരിയായ ഒരു പാട്ടുകാരി, ആ കോടീശ്വരിയായ ഒരു മോഡൽ. അപ്പോൾ അങ്ങനെയുള്ള ജീവിതത്തിൽ നമുക്കറിയാം ആരോഗ്യമാണ് ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത്. ആരോഗ്യം നശിച്ചാൽ പിന്നെ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്കൊന്നും ഒരു വിലയില്ല. അപ്പോൾ ആരോഗ്യരംഗത്തെ ഏറ്റവും അധികം പുഷ്ടിപ്പെടുത്തുക, ഒരു സംസ്ഥാനത്തെ ആതുരാലയങ്ങൾ, അതായത് ഈ പറയപ്പെടുന്ന ആശുപത്രികൾ ഏറ്റവും മികച്ചതാണെങ്കിൽ ആ സംസ്ഥാനം ഏറ്റവും നല്ല സംസ്ഥാനമാണ്. പിന്നെ വരുന്നത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ് ഒരു സംസ്ഥാനത്തെ ഏറ്റവും അധികം പുഷ്ടിപ്പെടുത്തുന്നത്. ഒരു രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നതാണ്. പട്ടിണി, ഈ പറയപ്പെടുന്ന പട്ടിണി ഇല്ലാതെ മരിക്കുക, പോഷക ആഹാരക്കുറവ് കൊണ്ട് കുഞ്ഞുങ്ങൾ മരിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ആരോഗ്യം. ക്യാൻസർ രോഗികൾ കുറവുള്ള നാട്, ഇതാണ് ഇന്ന് നമ്മുടെ സ്വപ്നമായി കാണേണ്ടിയിരുന്നത്. പക്ഷെ നമ്മുടെ സർക്കാരിന് എന്താണ് പണിയെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, മറ്റു പുറം രാജ്യങ്ങളെ നോക്കുമ്പോൾ അവിടെ പബ്ലിക് ആയിട്ടുള്ള, അതായത് ഗവൺമെന്റ് ഫെസിലിറ്റേറ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിനാണ് 5 സ്റ്റാർ ഫെസിലിറ്റി അവർ കൊടുക്കുന്നത്. അതായത് ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള ആശുപത്രികൾക്കും മറ്റ് സ്ഥാപനങ്ങൾ, മറ്റിതര സ്ഥാപനങ്ങൾക്കും അവിടെ വലിയ ഇമ്പോർട്ടൻസ് ആണ്. പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല, ഉണ്ട് ഇല്ലെന്നല്ല, പക്ഷെ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് അവർ ഇങ്ങനെയുള്ള അവരുടെ കീഴിൽ ഗവൺമെന്റിന്റെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ്. അത് കോളേജ് ആയാലും അല്ലെങ്കിൽ ഹോസ്പിറ്റൽസ് ആയാലും എന്ത് തന്നെയായാലും. പക്ഷെ നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാ. ഇവിടെ പ്രൈവറ്റുകാർ ഹോട്ടൽ നടത്തുന്ന പോലെയാണ് ഹോസ്പിറ്റൽ നടത്തുന്നത്. പക്ഷെ നമ്മൾ ഒരു മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വന്ന് നെഞ്ചിപ്പ പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞ രോഗി OP ticket എടുത്ത് നിന്ന് ചാകും എന്ന അവസ്ഥയിലാണ് നമ്മുടെ ഓരോ മെഡിക്കൽ കോളേജുകളുടെയും വാതിലുകൾ. അതുപോലെ ഗർഭിണിയായ ഒരു സ്ത്രീ ഗർഭവാർഡിൽ കയറുന്നതിന് മുമ്പ്, പ്രസവ വാർഡിൽ കയറുന്നതിന്, സോറി ക്ഷമിക്കുക, ഗർഭവാർഡല്ല, പ്രസവ വാർഡിൽ കയറുന്നതിന് മുമ്പ് ഒരു വഴി കിടന്ന് പ്രസവിക്കും. ആ പരുവത്തിനാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ നടക്കുന്നത്. ഒരു പ്രസവ വാർഡ് അല്ലെങ്കിൽ ലേബർ ആലപ്പുഴ മെഡിക്കൽ കോളേജുകളുടെ, medical college in the sense Trivandrum medical കോളേജിന് മാത്രമല്ല ഈ ഒരു അശാസ്ത്രീയത അല്ലെങ്കിൽ ഇങ്ങനൊരു അഴിമതി നടക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ, വണ്ടാനം മെഡിക്കൽ കോളേജ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടുത്തെ പ്രസവ വാർഡുകൾ, അവിടുത്തെ ശുചിമുറികൾ, അവിടുത്തെ ലേബർ റൂം, ഇതെല്ലാം എത്രമാത്രം പരിതാപകരമാണെന്ന് നമ്മൾ ഒരു ഇമ്പാക്ട് ന്യൂസ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു. ആർക്കും അവരെ പേടിയില്ല. അവിടുത്തെ ഡോക്ടർമാരുടെ പെരുമാറ്റം പോലും രോഗികളുള്ളത് വളരെ വളരെ മോശമാണ്. പ്രസവിക്കാൻ ചെയ്യുന്ന നമ്മളെല്ലാവരും പറയാറുണ്ടല്ലേ, ഗർഭിണികള് എത്രമാത്രം കാര്യമായിട്ട്, രോഗി ഒരു ക്യാൻസർ പേഷ്യന്റ് ആയാലും അല്ലെങ്കിൽ ഇതുപോലുള്ള വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള രോഗങ്ങളുമായിട്ട് ചെല്ലുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എപ്പോഴും വല്ലാതെ ഷാറ്റേഡ് ആയിരിക്കും അല്ലെ? അതുപോലെ തന്നെയാണ് ഗർഭാവധികൾ അല്ലെങ്കിൽ ഗർഭകാലത്തിൽ ജീവിക്കുന്ന സ്ത്രീകൾ. ആ സ്ത്രീകളുടെ മൈൻഡ് സെറ്റിലോട്ട് വിഷം കുത്തി നിറയ്ക്കുന്ന തരത്തിലുള്ള സംസാര രീതികളാണ് ഓരോ ഗൈനക്കോളജിസ്റ്റ്, എല്ലാ ഗൈനക്കോളജിസ്റ്റുകളൊന്നും ഞാൻ പറയത്തില്ല, മെഡിക്കൽ കോളേജിലുള്ള ചില ഗൈനക്കോളജിസ്റ്റുകൾ അവരെ കണ്ടാൽ നല്ല സുമുഖികളും സുന്ദരികളുമായിട്ടിരിക്കുമെങ്കിലും അവർക്ക് ശരിക്കും സാത്താന്റെ സ്വഭാവമാണെന്ന് പറയേണ്ടി വരും. ഇപ്പോ ഡോക്ടർ ഹാരിസ് ഒക്കെ മാലാഖയല്ല, അതൊക്കെ മേലെയാണ്. സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെ ഇനിയിപ്പോ ചട്ട നിയമ ലംഘനമൊക്കെ വരുന്നതാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെയായാലും അതുകൊണ്ട് ഒരു ഇമ്പാക്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ഉണ്ടാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിൽ ഇതൊരു റെഡ് മാർക്കായിട്ട് ഒരുപക്ഷെ ചട്ടങ്ങൾ, ഗവൺമെന്റ് ചട്ടങ്ങൾ ചിലപ്പോൾ അദ്ദേഹം ഗവൺമെന്റ് ഡോക്ടർ ആയതുകൊണ്ട് ചിലപ്പോൾ എഴുതി പിടിപ്പിച്ചേക്കാം, ചിലപ്പോൾ ചുവപ്പ് നാടയിൽ കുരുങ്ങിയേക്കാം അദ്ദേഹത്തിന് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്നിരുന്നാലും ഇതൊരു ചരിത്രമാണ്. സ്വന്തം രോഗികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം കെട്ടിടമൊന്നും അദ്ദേഹം സ്വന്തമായിട്ട് അതിനെ കരുതി, സ്വന്തം ഹോസ്പിറ്റലായിട്ട് തന്നെ കരുതി, സ്വന്തം ജനങ്ങളായിട്ട് കരുതി, രോഗികളായിട്ട് വരുന്നവരെല്ലാം തന്റെ ബന്ധുക്കളാണെന്ന് അദ്ദേഹം കരുതി. അതുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം കയ്യിലെ കാശ് മുടക്കി, അവിടുത്തെ പല ഡോക്ടർമാരും സ്വന്തം കയ്യിലെ കാശ് മുടക്കി ശസ്ത്രക്രിയാ ഉപകരണങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളും മേടിക്കാനായിട്ട് അവരതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. നിവൃത്തി കേടുകൊണ്ടാണ് അദ്ദേഹം ഇത് തുറന്നു പറയേണ്ടി വന്നത്. കാരണം അവർക്കൊരു പരിധിയുണ്ട്, അവരുടെ ശമ്പളത്തിനകത്ത് മേടിക്കുന്നൊരു പരിധിയുണ്ട്. ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് ഗവൺമെന്റ് അല്ലേ? എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനാസ്ഥ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, പക്കാ അഴിമതി. കാരണം ഇങ്ങനെയുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ പേരിൽ എന്തോരം കോടികളുടെ അഴിമതിയും തട്ടിപ്പുമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിനൊരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഉപകരണങ്ങളുടെ പേരിലും മരുന്നുകളുടെ പേരിലും ഡ്രഗ്സിന്റെ പേരിലുമാണ് ഏറ്റവും കൂടുതൽ മരുന്ന് കമ്പനികളും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും അതോടൊപ്പം ഇതുപോലെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിൽക്കുന്ന കമ്പനികളുമാണ് ഏറ്റവും കൂടുതൽ പൈസ തട്ടിപ്പ് നടത്തുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ഇത് ഇവിടെയുള്ള പല ഗവൺമെന്റ് അതോറിറ്റീസുമായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ടുള്ള ഉടായ്പ തന്നെയാണ്. പക്ഷെ ഇതിലെല്ലാം പന്താടപ്പെടുന്നത് പാവപ്പെട്ട വോട്ട് കൊടുക്കുന്ന ജനങ്ങളുടെ ജീവൻ മാത്രമാണ്. ഇനിയെങ്കിലും സർക്കാരെ കണ്ണു തുറക്കും. News desk IBN Malayalam.